Prithviraj ഞങ്ങളുടെ കുട്ടികൾക്ക് റോൾ മോഡലാണ് എന്ന് പൂർണിമ പറയുന്നു. Poornima Indrajith Prithvirajിനെക്കുറിച്ച് ഒരു പ്രമുഖ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. ആടുജീവിതം എന്ന സിനിമയുടെ വിജയത്തിന് ശേഷം ആ സിനിമയ്ക്ക് അദ്ദേഹം കൊടുത്ത ഒരു ഡെഡിക്കേഷൻ എന്നിവയെക്കുറിച്ചാണ് പറഞ്ഞു തുടങ്ങിയത്. സിനിമ കണ്ട് Indrajithും പൂർണിമയും കണ്ണീരണിഞ്ഞാണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്നത് കണ്ടത്. ആറു വർഷം ആ സിനിമയ്ക്ക് വേണ്ടി Prithviraj എടുത്ത ഒരു ഹാർഡ് വർക്ക്, ഡെഡിക്കേഷൻ ഇവയൊക്കെ എല്ലാവർക്കും പറ്റുന്ന കാര്യങ്ങളല്ലെന്ന് പൂർണിമ പറയുന്നു. കാരണം ഇത് അഭിനയിക്കാനുള്ള ഒരു കഴിവ് ഒന്നുകൊണ്ട് മാത്രമല്ല നേടിയെടുത്തത്, പൃഥ്വിയുടെ ഇതിനു പിന്നിലുള്ള കഠിനാധ്വാനം തന്നെയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു ജനപ്രീതിയുള്ള ആക്ടർ എന്ന നിലയിൽ സിനിമയോടുള്ള ഒരു റെസ്പോൺസിബിലിറ്റി മാത്രമല്ല, പല മേഖലകളിലും അദ്ദേഹത്തിനുള്ള റെസ്പോൺസിബിലിറ്റി, കുടുംബം, അഭിനയം, അതുപോലെ സമൂഹത്തോടുള്ള റെസ്പോൺസിബിലിറ്റി, ഇതെല്ലാം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയ്ക്ക് ഒട്ടും തടസ്സം വരുത്താതെ ലക്ഷ്യത്തിലെത്തിച്ചേരാനുള്ള കഠിനമായ അധ്വാനം, ഇതെല്ലാം എല്ലാവർക്കും പറ്റില്ല. ഇതിന് ഏറ്റവും പ്രധാനമായി ലൈഫിന് ഒരു പ്രോപ്പർ ഡിസിപ്ലിൻ വേണം, മെൻ്റൽ സ്ട്രെങ്ത് വേണം. ഇതോടൊപ്പം ഫാമിലിയിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നുമുള്ള ഒരു സപ്പോർട്ട്, ഇതെല്ലാം അദ്ദേഹത്തിനുണ്ട്. ടാലൻറ്റും സാഹചര്യങ്ങളും എല്ലാം ഒത്തുവന്നു എന്നത് അദ്ദേഹത്തിൻ്റെ ഭാഗ്യം കൂടിയാണ്. പിന്നെയും എടുത്തു പറയുന്നു പൂർണിമ, ടാലൻറ്റും സർക്കംസ്റ്റാൻസസും മാത്രം പോരാ, തീർച്ചയായും അതിനുവേണ്ടിയുള്ള കഠിനാധ്വാനം അത്യാവശ്യമാണ്. രാജുവിനോട് പൂർണിമ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: രാജു നമ്മുടെ കുടുംബത്തിലെ കുട്ടികൾക്ക് ഒരു inspiration തന്നെയാണ് എന്ന്. ഒരു ഫാമിലി മുഴുവൻ ഒരു അച്ഛൻ അല്ലെങ്കിൽ മകൻ, ഹസ്ബൻഡ്, സഹോദരൻ എന്ന നിലയിൽ നമ്മുടെ കൂടെയുള്ള എല്ലാവരും രാജുവിൻ്റെ വളർച്ച കണ്ട് അഭിമാനിക്കുന്നു. ഞങ്ങൾക്ക് ഇത് മക്കളോട് പറയാവുന്ന ഏറ്റവും വലിയ എക്സാമ്പിളാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താൽ യൂണിവേഴ്സ് നമ്മൾ നമുക്ക് അത് നമ്മിലേക്ക് എത്തിച്ചു തരും. പൂർണിമ അഭിമാനത്തോടെ പറയുന്നു Prithvirajിനെക്കുറിച്ച്.